ഇന്നത്തെ കാലത്ത് നമുക്ക് ചുറ്റുമുള്ള ആരെ നോക്കിയാലും അവർ ദുഃഖിതരായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയും ഇങ്ങനെ കരുതുന്നു, ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും അധികം ദുഃഖം അവർക്കാണെന്ന്, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ളതും അവരുടെ ജീവിതത്തിലാണെന്ന്. എന്നാൽ ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ ആരും തന്നെയില്ല പ്രശ്നങ്ങൾ ഇല്ലാത്തവരായി. പിന്നെ ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ ഒരു പ്രശ്നവുമില്ല നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്തതുമായ. പക്ഷേ അതിനുള്ള പ്രതിവിധി കണ്ടെത്തുവാൻ സ്വന്തം മനസാക്ഷിയെ സ്വരൂപിച്ച് മുന്നേറേണ്ടി വരുന്നതാണ്. എന്നാൽ ചിലർ വാസ്തവത്തിൽ എന്താണ് ചെയ്യുന്നത്? സ്വന്തം തലയിൽ കൈവച്ച് ഒരു കോണിൽ ചെന്നിരുന്ന് നിരാശരായി സ്വന്തം വിധിയെ പഴിക്കുകയാണ്. പാടില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ കർമ്മം ചെയ്താലും മുൻപോട്ട് പോകാൻ സാഹസികത കാണിക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി, എപ്പോഴും ക്ഷമയോടെ ഇരിക്കുക. കാരണം നിങ്ങളുടെ ലക്ഷ്യം എത്രമാത്രം കഠിനമാണെങ്കിലും ലക്ഷ്യത്തിലേക്കുള്ള മാർഗം നിങ്ങളുടെ പാദങ്ങൾക്കടിയിൽ തന്നെയാണുള്ളത്.